നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് അത്രയും പൊട്ടിത്തെറി ഉണ്ടായ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചർച്ചയ്ക്കായി ചാനലുകൾ പല പാർട്ടിയിലെയും നേതാക്കളെയും വിളിച്ചു വരുത്തി ഒരു അന്ത്യചർച്ച നടത്താറുണ്ട്. എന്നാൽ അത്തരത്തിൽ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും വലിയ തിരിച്ചടിയും പാർട്ടിക്ക് തന്നെ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇന്ന് അത്തരത്തിൽ പാർട്ടി നേതാക്കൾ മാത്രമല്ല, അല്ലെങ്കിൽ രാഷ്ട്രീയം മാത്രമല്ല ഇത്തരത്തിലുള്ള ചാനലുകളിൽ ചർച്ചയാകുന്നത്. ഇന്ന് പല കാര്യങ്ങളും സമകാലീനമായിട്ട് നടക്കുന്ന പല കാര്യങ്ങളും, കൃത്യമായി പറഞ്ഞാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ ഈ അതിജീവിതമാരടക്കം വരികയും തങ്ങളുടെ അനുഭവങ്ങൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള MV ഗോവിന്ദന്റെ വാക്കുകളാണ് പാർട്ടിക്കുള്ളിൽ ചർച്ചയാകുന്നത്. മലയാളം ടെലിവിഷൻ ചാനലുകളിൽ വൈകുന്നേരങ്ങളിൽ ചർച്ചകളിൽ പങ്കെടുക്കാൻ പ്രതിനിധികളെ അയക്കണോ എന്നത് CPM ഗൗരവപൂർവ്വം ചർച്ച ചെയ്യുമെന്നാണ് ഇപ്പോൾ പാർട്ടി സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. നിലമ്പൂർ MLA PV Anwar ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് ചാനൽ ചർച്ചകളിലേക്ക് പ്രതിനിധികളെ CPM അയക്കാത്തത് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുകയായിരുന്നു അദ്ദേഹം. MV ഗോവിന്ദന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: എന്തിനാണ് ഈ വിഷയം ഇതിനു മാത്രം ചർച്ച ചെയ്യേണ്ട കാര്യം? ഞങ്ങൾക്ക് ഒരു പ്രതിസന്ധിയുമില്ല, നിങ്ങൾ എന്തും പറഞ്ഞു. ഈ വിഷയത്തിൽ മാത്രമല്ല പല വിഷയത്തിലും ആലോചിക്കേണ്ടതുണ്ട്. വൈകുന്നേരമാകുമ്പോൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ചർച്ചയും ആ ചർച്ചയുടെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഏതെങ്കിലും ഒരാളെ വിളിക്കും, 15 ആളെ വേറെയും വിളിക്കും. എന്നിട്ട് എല്ലാവരും കൂടി ചേർന്ന് CPM-ന് വിരുദ്ധമായ ഒരു ആശയം ഉൽപ്പാദിപ്പിക്കുന്ന ഈ വൈകുന്നേരത്തെ ചർച്ചയിൽ CPM പങ്കെടുക്കേണ്ടതുണ്ടോ എന്ന കാര്യം ഞങ്ങൾ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യാൻ പോവുകയാണെന്നും MV Govindan പറഞ്ഞു. PV Anwar MLAയുടെ പരാതി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിശോധിച്ചുവെന്നും സംസ്ഥാന സെക്രട്ടറി MV Govindan അറിയിച്ചിട്ടുണ്ട്. പരാതിയിൽ പത്തനംതിട്ട SP ആയിരുന്ന സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തു. PV അൻവറിന്റെ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ളത് ഭരണതലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണെന്നും അത് ഭരണതലത്തിൽ പരിശോധിക്കേണ്ടതാണെന്ന അഭിപ്രായമാണ് പാർട്ടിക്കുള്ളതെന്നും MV Govindan പറഞ്ഞു. PV Anwar സംസ്ഥാന സർക്കാരിനും CPM സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ പരാതി പരിശോധിച്ചു. പരാതിയിൽ ഉന്നയിച്ച സുജിത് ദാസ് IPSനെ അന്വേഷണ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ സസ്പെൻഡ് ചെയ്തു. ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഭരണതലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ വീഴ്ചയുമായി ബന്ധപ്പെട്ടവയാണ്. അതുകൊണ്ട് ഭരണതലത്തിലുള്ള പരിശോധനയാണ് ഇതിൽ ഉണ്ടാകേണ്ടത് എന്ന അഭിപ്രായമാണ് പാർട്ടിക്കുള്ളത്. അത്തരത്തിലുള്ള പരിശോധനയ്ക്ക് ആവശ്യമായ സംഘത്തെ ഫലപ്രദമായി അന്വേഷിക്കാൻ ശേഷിയുള്ള സംഘത്തെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. DGP നേതൃത്വം നൽകുന്ന സമിതിയാണ് നിയോഗിച്ചിട്ടുള്ളത്. ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള സംഘമാണിത്. മറ്റംഗങ്ങൾ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ DGPയെ സഹായിക്കാനുള്ളവരാണെന്നും MV Govindan പറഞ്ഞു. അന്വേഷണ റിപ്പോർട്ട് ഒരു മാസത്തിനകം ലഭിക്കുമെന്നാണ് കരുതുന്നത്. റിപ്പോർട്ട് ലഭിക്കുന്ന ഘട്ടത്തിൽ ഉയർന്നു വരുന്ന കാര്യങ്ങളിൽ പാർട്ടി തലത്തിൽ പരിശോധിക്കേണ്ടതായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അക്കാര്യം ശക്തമായ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. തെറ്റായ സമീപനം ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും കർശനമായ നടപടി പാർട്ടി തലത്തിൽ സ്വീകരിക്കും. പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിക്കുന്ന എല്ലാ പരാതികളും ഇത്തരത്തിൽ പരിശോധിച്ച് നടപടി സ്വീകരിക്കും. PV Anwar പരാതി എഴുതി നൽകിയിട്ടില്ലെന്നും അതുകൊണ്ട് ശശിയെ സംബന്ധിച്ച് ഒരു തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് പാർട്ടി കടക്കേണ്ടതില്ലെന്നും MV Govindan പറഞ്ഞു. ഏതായാലും അൻവർ വിഷയം വന്നപ്പോൾ തന്നെ അത് ഒരേ സമയം പാർട്ടിക്ക് മാത്രമല്ല അത് സർക്കാരിനും തലവേദന ഉണ്ടാക്കിയിരിക്കുകയാണ്. കാരണം ആഭ്യന്തരം ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയതിനാൽ ആരോപണങ്ങളുടെ മുൾമുന അങ്ങോട്ടേക്കാണ് നേരെ തിരിയുന്നത്.